Welcome to Career Talk with Avodha, Sahala.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമാണ്.
ഓക്കെ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
പാലാരിവട്ടം, എറണാകുളം.
ഓ, ഇവിടെ തന്നെയാണ്. ഓക്കെ, ഇവിടെയാണ് സ്ഥലം. ഓക്കെ, അവോധയുടെ ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്?
Excel, GST, Tally.
Okay, എങ്ങനെ ഉണ്ടായിരുന്നു കോഴ്സുകളൊക്കെ?
ക്ലാസ്സൊക്കെ കുഴപ്പമില്ല, നല്ലതന്നായിരുന്നു.
നല്ലതായിരുന്നു അല്ലേ? ഓക്കെ, ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇപ്പോ ബിജു വർഗീസ് ആൻഡ് അസോസിയേറ്റ്സില് ട്രെയിനി ആയിട്ട്, അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ട്.
ഇന്റേൺഷിപ്പ് ചെയ്യാണോ?
ആ, ഇന്റേൺഷിപ്പ്.
എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ?
കുഴപ്പമില്ല, നല്ലതന്നെ.
ഓക്കെ, ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്?
വിചാരിച്ച പോലുള്ളത് തന്നെ. ടൈമിങ് 9:30, ഒരു 10 മണി വരെ തുടങ്ങും, പിന്നെ 5 മണി വരെ.
ഓക്കെ ഓക്കെ, വർക്കിംഗ് ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയാണ് സാലറി ഒക്കെ എങ്ങനെയാണ്?
സ്റ്റൈഫൻഡ് ഞങ്ങൾക്കിപ്പോ 4000 ആണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ, ഇന്റേൺഷിപ്പ് ടൈം ആയുണ്ട്.
ആ, ഇന്റേൺഷിപ്പ്.
യെസ്. ആ, ഓക്കെ സാർ. അപ്പൊ ഇതിനു മുമ്പ് ഡിഗ്രി
ഇനി കുറച്ച് കഴിഞ്ഞാൽ കൂട്ടി തരുമെന്ന് പറഞ്ഞു.
എന്തോ
അല്ല, ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കൂട്ടി തരുംന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ സഹല. ഓക്കെ, ഇതിനു മുമ്പ് ഡിഗ്രി ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ഏതായിരുന്നു ചെയ്തിരുന്ന degree?
Degree BCom, BCom CA.
BCom. Okay, അപ്പൊ അതിനുശേഷം കുറച്ചും കൂടെ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനായിട്ടാണോ ഇത് ചൂസ്, ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്തത്?
ആ. ആ, അതെ. ഡിഗ്രി മാത്രമായിട്ട് കാര്യമില്ലല്ലോ, ഒരു കോഴ്സും കൂടെ.
അതെ അതെ. ഓക്കെ ഓക്കെ സഹല, ജാപ്പിൽ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, അറ്റൻഡ് ചെയ്തിരുന്നു. അതുവഴി തന്നെയാണ് ഞങ്ങള് കോണ്ടാക്ട് ചെയ്തിരുന്നത് ഓരോ സ്ഥലത്തും.
ഓ, ഓക്കെ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല. ഫസ്റ്റില് കിട്ടിയിരുന്നൊന്നുമില്ല ജാപ്പില് കയറിയിരുന്നപ്പോ. പിന്നെ മെയിലൊക്കെ അയച്ചിട്ട് അങ്ങനെ സെറ്റായി. ഞങ്ങൾ ആദ്യം വേറൊരു സ്ഥലത്ത് കയറിയിട്ടുണ്ടായിരുന്നു,
ഓക്കെ ഓക്കെ ഓക്കെ, ആ
രജി ടോമില്.
ഓക്കെ, അതിനുശേഷം അതിനിപ്പോ എന്ത് പറ്റി?
അത് ഒരു CFM വരുന്നു. പിന്നെ ഞങ്ങക്ക് ബാങ്കിന്റെ ഓഡിറ്റിങ്ങിന്റെ ആ ഒരു സെക്ഷനിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ മാത്രം വേക്കൻസി ഉള്ളൂ പറഞ്ഞിട്ട്.
ഓക്കെ
പിന്നെ അവിടുത്തെ കോൺട്രാക്ട് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ച്.
ഓക്കെ ഓക്കെ സാർ, അപ്പൊ അവിടെ നിന്ന് ഒരു ട്രെയിനിങ് കിട്ടി.
ആ, ഒരു മാസം ബാങ്ക് ഓഡിറ്റിങ്ങിന്റെ.
Okay okay sir, doubt clearing സെക്ഷനിലൊക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
ആ, കേറിയിട്ടുണ്ടായിരുന്നു. നീഡ് ഹെൽപ്പിലൊക്കെ കേറിയിരുന്നു.
ഓക്കെ, എങ്ങനെ കേറിയിട്ടുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു? ഡൗട്ട് ഒക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയോ?
ആ, പറ്റിയായിരുന്നു.
ആ, ഓക്കെ. അതുപോലെ സഹല അറിയാലോ, നമ്മുടെ Avodha എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് എല്ലാ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോ ഇത് ഫേക്ക് ആണെന്ന് തോന്നിയായിരുന്നോ?
ആ, തട്ടിപ്പാന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഫുള്ളായിട്ട്. പിന്നെ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ക്ലാസ് ഒക്കെ കണ്ട്, പിന്നെ ജാപ്പിലൊക്കെ അറ്റൻഡ് ചെയ്ത്, പിന്നെ ഇമെയിലൊക്കെ അയച്ചിട്ട് തന്നെ കോളൊക്കെ വന്നിരുന്നു. അപ്പോഴും കിട്ടോ കിട്ടില്ലേ എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയായിരുന്നു. പിന്നെ പിന്നെ സെറ്റായി. പിന്നെ ഒരു സാറുണ്ട് മറ്റേ പ്ലേസ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലത്തെ, ആളുടെ സപ്പോർട്ട് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ഫസ്റ്റത്തെ റെജി ടോം പറഞ്ഞ CA company പറഞ്ഞിരുന്നില്ലേ, അവിടുന്ന് മാറിയപ്പോഴും അവിടുന്ന് ഒഴിവാക്കിന്ന് പറഞ്ഞപ്പോഴും ഈ സാറിന്റെ ഒരു സപ്പോർട്ട് വെച്ചിട്ട് തന്നെ ഇവിടെ വന്ന് കയറിയത്.
ഓക്കെ, അപ്പൊ നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു അല്ലേ?
ആ, കിട്ടിയിരുന്നു. ആ.
ഓക്കെ സഹല. അതുപോലെ തന്നെ സഹല, നമുക്ക് 40-ൽ പരം കോഴ്സുകൾ Avodha പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ റിവ്യൂസ് കണ്ട് പുതിയ എന്താണ് കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ അവരോടാണെങ്കിലും ഇനിയും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും സഹലയ്ക്ക് എന്താണ് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. പിന്നെ ഓൺലൈനാന്ന് പറഞ്ഞിട്ട് ചിലവര് പറയുന്നുണ്ട് ഓൺലൈനാണ് അത്ര വാല്യൂ ഉണ്ടാവൂല. പക്ഷെ എന്നാലും ഈ ഒരു ബേസ് വെച്ചിട്ട് കേറിയിട്ട് അത് മുതലായിക്കണം. ഒരു ഇന്റേൺഷിപ്പിനൊക്കെ കേറാൻ പറ്റി, ആ അങ്ങനെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ സഹല, അതുപോലെ ഓക്കെ സഹല, നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ എന്താണ് NSDC provide ചെയ്യുന്ന സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതൊക്കെ തന്നെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ജാപ്പിന്റെ കാര്യം അറിയാമോ? ഇപ്പൊ ഇതിന് ശേഷമാണെങ്കിലും നിങ്ങൾക്ക് 5 ഇയേഴ്സ് വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ ജാപ്പ്.
ആ ആ ആ ആ
ഇപ്പൊ ഡയറക്റ്റ് ജോബ് ആണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അതിൽ വരുന്നുണ്ട്. അപ്പോ ഇതിന് ശേഷമാണെങ്കിലും 5 ഇയേഴ്സ് വരെ നിങ്ങൾക്ക് ജാപ്പിൽ അറ്റൻഡ് ചെയ്ത് എവിടെയെങ്കിലും ഒരു നല്ല ഓപ്പർച്യൂണിറ്റി കണ്ടു കഴിഞ്ഞാൽ അതിൽ കയറാൻ പറ്റും കേട്ടോ.
ആ ആ
ഓക്കെ സഹല, എന്തായാലും സഹലയുടെ വളരെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
ആ thank you.
Okay Sahala.